ഹായ് പ്രിയപ്പെട്ടവരെ, Aseem വെളിയങ്കോടാണ്. കലയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡാണ്. നമുക്ക് ചുറ്റുമുള്ള കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. നമ്മുടെ പ്രോഗ്രാമാണ്. ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നവർ യൂട്യൂബിലാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, FBയിലൂടെയും ഇൻസ്റ്റയിലും കാണുന്നവർ ഫോളോ ചെയ്യുക. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ചാലക്കുടിക്കടുത്ത് മാമ്പ്ര എന്ന സ്ഥലത്ത് ശ്രീ രഞ്ജിത്ത് എന്നൊരു കലാകാരനെയാണ്. അദ്ദേഹം ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, ഒരു സിനിമാ താരം കൂടിയാണ്. ചാലക്കുടി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ മണിച്ചേട്ടനെയാണ്. നാടൻ പാട്ടുകളിലൂടെ നമ്മളെ ഹൃദയത്തെ സ്വാധീനിച്ച, സിനിമയിലൂടെ നമ്മളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത സകലകലാവല്ലഭൻ ആ മണിച്ചേട്ടൻ്റെ സ്വന്തം സഹോദരിയുടെ മകനാണ് രഞ്ജിത്ത്. രഞ്ജിത്ത് കലാഭവൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. പിന്നെ ഈ വീഡിയോ അല്പം ദൈർഘ്യം കൂടിയിട്ടുണ്ട്, മാന്യ പ്രേക്ഷകർ ക്ഷമിക്കണം. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നിങ്ങൾ എല്ലാവരുടെയും ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. നമസ്കാരം.
നമസ്കാരം.
Aseem വെളിയങ്കോട്.
പിന്നെ അറിയാലോ?
അറിയാലേ?
പിന്നെ തീർച്ചയായും അറിയാലോ. നമ്മുടെ മഹേഷേൻ്റെ കൂടെ നിങ്ങളുടെയൊക്കെ ഒരുപാട് റീൽസും ഷോർട്ട് വീഡിയോസൊക്കെ കാണാറുണ്ട്.
Thanks.
Rasheed കെയുടെയും ഇക്കയുടെയും മഹേഷേൻ്റെ ഒക്കെ.
മഹേഷാണ് എന്നെ പറഞ്ഞു വിട്ടത്.
ആണല്ലേ,
നമ്മൾ ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്. എന്തായാലും സന്തോഷം, നമ്മളെപ്പോലെ ഒരു എളിയ കലാകാരനെ ഇങ്ങനെ യൂട്യൂബിലൂടെ പരിചയപ്പെടുത്തിയതിൽ സന്തോഷം. നിങ്ങളുടെ ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ ആശംസകൾ ആദ്യം തന്നെ.
Thanks.
ഇക്കയുടെ കൂടെയുള്ള മഹേഷ് ഏട്ടൻ ഞങ്ങൾ വർഷങ്ങളായിട്ട് പ്രോഗ്രാം ഒരുമിച്ച് കൊച്ചി നർമ്മ എന്ന് പറഞ്ഞ ടീമിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് വർഷങ്ങളായിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ
അപ്പോൾ ആ ഒരു ബന്ധമുണ്ട്. ഒരുപാട് ജീവിത സാഹചര്യങ്ങളും കൊണ്ട് കലയുമായി ഉപേക്ഷിച്ചൊക്കെ ഒരുപാട് പേരുണ്ട്.
അതെ
അവരെ പോലെ ഒരു എപ്പിസോഡ് ഞാൻ കണ്ടിരുന്നു. ഒരു കടയിൽ ഒരു ഷോപ്പിൽ ഒരു ചേട്ടനും ചേച്ചിയുടെ മഹേഷ് ഏട്ടൻ എപ്പിസോഡ് ഞാൻ കണ്ടിരുന്നു.
അതെ, സുരേഷ്. അതെ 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 അതെ, ആദ്യത്തെ എപ്പിസോഡായിരുന്നു. ആ ഒരു പാട്ട് പാടുന്ന പരിചയപ്പെടുത്തി.
ആ ചേട്ടനും ചേച്ചീനും പരിചയം അവരൊക്കെ ആ കടയുമായി തന്നെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അവരുടെ ഉള്ളിൽ ആ കഴിവുകളൊക്കെ അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തതിൽ ഒത്തിരി സന്തോഷം.
അതെ,
എല്ലാവിധ ആശംസകളും ഈ ഒരു ഉദ്യമത്തിന്.
ഒരുപാട് thanks. മണിച്ചേട്ടൻ്റെ പെങ്ങളെ മകനാണല്ലേ?
ആണ്, ചേച്ചിയുടെ മകനാണ്.
ചേച്ചിയുടെ മകനല്ലേ?
ആ ആ
അപ്പോൾ അവർ എത്ര മക്കളാണ് നിങ്ങൾ? മൊത്തം 8 മക്കൾ.
മൊത്തം അവർ 8 മക്കളാണ്. അപ്പൂപ്പൻ്റെ പേര് രാമൻ എന്നാണ്, അമ്മൂമ്മയുടെ പേര് അമ്മണി എന്നാണ്.
അമ്മ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അറിയാലോ, എല്ലാവരും പറഞ്ഞ് മാമ പറയണത് കേട്ടിട്ടുണ്ടാവും. മണിമോൻ മൂന്ന് ആൺമക്കളും 5 പെണ്ണുങ്ങളും.
5 പെങ്ങന്മാരും
അതിൽ നാലാമത്തെയാണ് എൻ്റെ അമ്മ.
അമ്മ അല്ലേ? അതെ
അമ്മ കഴിഞ്ഞിട്ട് തൊട്ട് താഴെയാണ് മണിമോൻ.
അതല്ലേ.
ആ അതെ,
അങ്ങനെ 8 മക്കളാണ്. വലിയൊരു കുടുംബമായിരുന്നു. മാമൻ വിട്ടുപിരിഞ്ഞിട്ട് ഇപ്പോൾ 9 വർഷം, മാർച്ച് 6-ാം തീയതി വരുമ്പോൾ 9 വർഷമാണ്.
9 വർഷം.
പക്ഷെ ഓരോ വർഷം എന്ത് പെട്ടെന്ന് തന്നെ പോയെന്നറിയും. ആളിപ്പോഴും എവിടെയൊക്കെ ഉണ്ടെന്നുള്ളൊരു ധാരണയാണ് നമുക്ക്.
തീർച്ചയായിട്ടും മലയാളികൾ ഒരു കാലത്തും മറക്കില്ല.
നാടൻ പാട്ടും ഈ പറഞ്ഞ സ്റ്റേജും കലാകാരന്മാരും ഉള്ളിടത്തോളം കാലം മാമന് മരണമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നും പാടിക്കൊണ്ടിരിക്കും മാമൻ്റെ പാട്ടുകൾ. വലിയൊരു കാര്യം. അത് ആ ഒരു കുടുംബത്തിൽ ജനിക്കാൻ കഴിഞ്ഞ് മകളാണുള്ളത്.
മക്കൾ മണിച്ചേട്ടന് മകളാണ്.
ഇപ്പം MBBSൻ്റെ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതല്ലേ? ആ ആ അറിയാം അറിയാം.
കഴിയാറായി ഏകദേശം.
നമ്മളെ വിട്ടു പിരിഞ്ഞെങ്കിലും മണിച്ചേട്ടൻ്റെ ഓർമ്മകൾ നമ്മളെ വിട്ടു പോകില്ല, മറക്കില്ല.
മലയാളികളും കലാകാരന്മാരും സ്റ്റേജും ഉള്ളിടത്തോളം കാലം മണിമാനെ മറക്കില്ല, അത് ഉറപ്പാണ്.
ഉള്ള കാലം മണിച്ചേട്ടനെ മറക്കില്ല. എന്തായാലും ആദ്യം മണിച്ചേട്ടനെ കുറിച്ചുള്ള ഒന്ന് മെമ്മറിയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. എങ്ങനെ ഓണക്കാലം എങ്ങനെയാണ് മണിച്ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ വീട്ടിലെ?
മണിമാനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. മണിമാൻ ഒരു തുറന്ന പുസ്തകം പോലെ എല്ലാ ചാനലുകളും, ഇപ്പോൾ ഓണായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും എല്ലാ പരിപാടിയായാലും ഇപ്പോൾ എന്ത് പരിപാടിക്കായാലും ആൾ ചാനലിൽ ഒരുപാട് പരിപാടികളൊക്കെ ചെയ്യുന്നതാണ്.
അതെ അതെ
നാട്ടിൽ നടക്കുന്ന എന്ത് പരിപാടിയായാലും അത് ചാനലിൽ വന്ന് കവർ ചെയ്യാറുണ്ട്.
അതെ.
അത്രയ്ക്ക് ആഘോഷമാണ് പുള്ളിയുടെ ജീവിതം മൊത്തം. രണ്ടാമത്തെ ആളാണ് മണിയമ്മാവൻ.
ആണ്.
അതിന് താഴെയാണ് doctor RLV Ramakrishnan.
ആ Rameshan.
ഞങ്ങൾ കണ്ണമ്മാവൻ എന്നാണ് വിളിക്കുന്നത്, കണ്ണമ്മാവൻ.
ആ കാണാം. ആ അതെ
മണിയമ്മാവൻ എന്ന് 8ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അമ്മയുടെ കല്യാണം കഴിഞ്ഞതാണ്.
അതല്ലേ?
ആ സമയത്ത്
ആ ആ അന്നൊക്കെ ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടാണ്.
മണിച്ചേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
എല്ലാ ഇൻ്റർവ്യൂ മണിയമ്മാവൻ പറയാറുണ്ടല്ലോ, ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചാണ് ഈ പറഞ്ഞ ലെവലിലേക്ക് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
പക്ഷെ ആളെ ഇപ്പോൾ വിട്ടുപിരിഞ്ഞ ഈ മാർച്ച് 6-ാം തീയതി വരുമ്പോൾ 9 വർഷമാവാണ്. 9 വർഷം പോയത് അറിഞ്ഞില്ല എന്നുള്ളതാണ്.
അതല്ലേ? അറിഞ്ഞില്ല. തീർച്ചയായിട്ടും.
ഒത്തിരി ഓർമ്മകളുണ്ട്. മാമൻ ഞങ്ങൾ പ്രോഗ്രാമിന് അല്ല, നമ്മൾ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഈ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഒരു 10-30 ആൾക്കാരുണ്ടാവും.
അതെ.
എല്ലാവരും കൂടി ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന മാമനെല്ലാം ഈ സിനിമയിലൊക്കെ കയറിയതിന് ശേഷം ഞങ്ങളവിടെ ഓണത്തിനൊക്കെ ചെല്ലുമ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഞങ്ങളുടെ ഒരു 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 കൊട്ടുന്നൊരു സംഭവമുണ്ട്. അതിന് മരം എന്നാണ് പറയുന്നത്.
ആ ആ
മരം കൊട്ടുന്ന അതൊക്കെ വാടകയ്ക്ക് എടുത്തുകൊണ്ടുവന്ന് പാട്ടുപാടൽ പരിപാടി.
ആ അതല്ലേ? ആ
പാട്ട് പാടലും ഭയങ്കര സന്തോഷകരമായൊരു അന്തരീക്ഷമാണ്.
എൻജോയ് ലൈഫാണ്. അതെ അതെ അതെ.
എൻജോയ്മെൻ്റാണ് പുള്ളിക്ക്. എന്താ വെച്ചാൽ ആഘോഷങ്ങളുടെ ഒരു രാജാവെന്ന് വേണമെങ്കിൽ പറയാം. പുള്ളി ജീവിതം മൊത്തം ആഘോഷിച്ച് പോയ ഒരാളാണ്.
തീർച്ചയായിട്ടും. അതെ,
നമ്മളതൊക്കെ കണ്ടാണ് ഈ കലയിലേക്ക് വരാനുള്ളൊരു കാരണം മാമൻ്റെ ഒരു ഇത് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് നമ്മൾ ചെറുപ്പം മുതലായാലും മിമിക്രി പരിപാടികൾക്ക് ചെറിയ ചെറിയ പരിപാടിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു. മാമൻ പോകുന്നത് തന്നെ കണ്ടാണ് നമ്മൾ വളർന്നേക്കണേ.
അതെ.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ചെറിയ ലെവലിലെങ്കിലും ഈ ഒരു എളിയ കലാകാരനായി മാറിയതിൻ്റെ ഒരു കാരണം മണിമാമൻ തന്നെയാണ്.
ഇപ്പോൾ മിമിക്രിയിലിപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇപ്പോൾ?
മിമിക്രിയിൽ ഞാനിപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ടീമുണ്ട്, കൊച്ചി നർമ്മ എന്ന് പറഞ്ഞ ടീമുണ്ട്.
കൊച്ചിൻ നിർമ്മാണ ടീമുണ്ട്.
ഞാൻ എൻ്റെ അനിയൻ്റെ വലിച്ചൻ്റെ മോൻ പ്രഭാത്, ആ കഴിഞ്ഞ എപ്പിസോഡിൽ പ്രഭാത് ഉണ്ടായിരുന്നു.
ഞാൻ പ്രഭാത് കഴിഞ്ഞ എപ്പിസോഡിലുണ്ടായിരുന്നു. അതെ അതെ അതെ. ആ
ഞങ്ങളൊക്കെ ഒരുമിച്ച് മഹേഷ് ഏട്ടൻ കൂടിയിട്ടുള്ളൊരു മലപ്പുറത്തുള്ള ബൈജു ഹരിശ്രീ, അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ളൊരു ടീമാണ്. അപ്പോൾ അതിൽ ഞാൻ കോമ്പയർ ചെയ്യാറുണ്ട്, ആങ്കർ ചെയ്യുന്നത് ഞാനാണ്.
അതെ
പിന്നെ സ്കിറ്റ് സപ്പോർട്ട് ചെയ്യാറുണ്ട്, സ്കിറ്റ് കളിക്കാറുണ്ട്, ശബ്ദാനുകരണം ചെയ്യാറുണ്ട്, പാട്ടും പാടാറുണ്ട്, ചെറിയ രീതിയിൽ പാട്ടും പാടാറുണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ. ആ ആ അതല്ലേ? എന്നാലും ഒരു രണ്ട് വരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് വരി പാട്ട്.
രണ്ടുപേരും പാടും തീർച്ചയായും. മാമൻ്റെ പാട്ട് തന്നെ പാടാമെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ മാമൻ പാടിയ പാട്ടല്ല കേട്ടോ ഇത്. ഞാൻ ഒട്ടുമിക്ക വേദികളിലും പാടുന്നൊരു പാട്ടാണ്. ഒരു മണിമാമൻ സ്വർഗത്തിലിരുന്ന് പാടുന്നൊരു പാട്ടാണ് മാമൻ.
അതെ അതെ അതെ,
പക്ഷേ ശരിക്കും പാടിയിരിക്കുന്നത് ഇളയ മാമൻ കണ്ണമാമൻ RLV രാമകൃഷ്ണനാണ്, അദ്ദേഹമാണ് പാടിയിരിക്കുന്നത്.
പാടിയിരുന്നു. അതെ
മാമൻ്റെ വിഷമങ്ങളാണ് പാട്ട്.
അതെ അതെ അതെ.
മണിമാമൻ സ്വർഗത്തിലിരുന്ന് അദ്ദേഹത്തെ നാട്ടുകാരെ കുറിച്ച് പാടുന്നൊരു പാട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഭയങ്കര ഫീൽ.
അപ്പം മാമനെ ഓർത്തുകൊണ്ട് തന്നെ ഞാനൊരു പാട്ട് പാടാം.
All the best.
ചാലക്കുടിക്കാരെ കുറിച്ചിട്ടുള്ളൊരു പാട്ടും കൂടിയാണ്.
തീർച്ചയായിട്ടും.
ഹരിയം നെല്ല് വേളയണ പാടത്ത് കൊത്തിപ്പറക്കണത്തത്തേ, ചാലക്കുടി പുഴയോരത്തു നീ എൻ്റെ പൊന്മണി കൂടാരം കണ്ടോ, എൻ്റെ ജീവനമുത്തിനെ കണ്ടോ. ആവില്ല അച്ഛന് മുത്തേ നിന്നെ പിരിഞ്ഞിരിക്കാൻ, ആവില്ല അച്ഛന് മുത്തേ നിന്നെ പിരിഞ്ഞിരിക്കാൻ, ചാലക്കുടിക്കാരെ കാണാതിരിക്കുമ്പോ ചങ്കു പേടയ്ക്കണു പൊന്നേ, ചാലക്കുടിക്കാരെ കാണാതിരിക്കുമ്പോ ചങ്കു പേടയ്ക്കണു പൊന്നേ, എൻ്റെ ചങ്കു പേടയ്ക്കണു പൊന്നേ. നാട്ടരും വീട്ടരും കൂട്ടരുമൊക്കെ എന്നെക്കുറിച്ചെന്ത് ചൊല്ലണാവോ, നാട്ടരും വീട്ടരും കൂട്ടരുമൊക്കെ എന്നെക്കുറിച്ചെന്ത് ചൊല്ലണാവോ. പാടിപ്പതിഞ്ഞൊര പാട്ടിൻ്റെ ഈണങ്ങൾ എല്ലാരും മൂളി നടക്കണുണ്ടോ, പാടിപ്പതിഞ്ഞൊര പാട്ടിൻ്റെ ഈണങ്ങൾ എല്ലാരും മൂളി നടക്കണുണ്ടോ, എല്ലാരും മൂളി നടക്കണുണ്ടോ.
അടിപൊളി, ഭയങ്കര ഫീലുണ്ട് കേട്ടോ, ഭയങ്കര ഫീലുണ്ട്.
അത് കുറച്ച് ഭയങ്കര ഫീൽ പാടി ഒരു കുറച്ചുണ്ടത് പാടിയതിനെ കുറിച്ചൊക്കെ പറയുന്ന സത്യമല്ല.
തീർച്ചയായിട്ടും അത് ഭയങ്കര വരികൾ തന്നെ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആണ് അത്. തീർച്ചയായിട്ടും.
ആള് പോയിട്ടും ആളുടെ പാട്ട് പാടി നടക്കുന്നുണ്ടോ എന്നാണ് ആൾ ചോദിക്കുന്നത്. ആ ഒരു സങ്കടമാണ്.
ഓ, അത് ഭയങ്കര തീരാ നഷ്ടം തന്നെയാണ് മണിച്ചേട്ടൻ്റെ.
സത്യത്തിൽ നടക്കുന്നുണ്ട്. ഒരു വേദിയിൽ മാമൻ്റെ പാട്ട് പാടാത്ത അല്ലെങ്കിൽ മാമനെ കുറിച്ച് പറയാത്തൊരു വേദിയില്ലെന്നുള്ളതാണ് സത്യം കേരളത്തിലെവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മലയാളികൾ മറക്കില്ല ഒരു കാലത്ത്.
അതെ തീർച്ചയായും.
ഇനി ഒന്ന് രണ്ട് താരങ്ങളുടെ സൗണ്ട് കൂടി ഒന്ന് കൊണ്ടുവരും.
ആ താരങ്ങളുടെ ശബ്ദം തന്നെയായിരിക്കാം. ഞാൻ ഈ ലാൽ സിദ്ദിഖ് ലാലിലെ ലാൽ സാറിൻ്റെ അതിൽ ഹണി ബി എന്ന് പറഞ്ഞ ചിത്രത്തിലൊരു പാട്ടുണ്ട്, അദ്ദേഹം പാടുന്നൊരു പാട്ടുണ്ട്.
ലാൽ സാർ. ആ അതെ അതെ.
അതിന് ഞാൻ എല്ലാ സ്ഥലത്തും പാടാറുണ്ട്. സിദ്ദിഖ് അത് മെഫസിൽ കുരുക്കണ വേണ്ട, അതൊന്ന് പാടാം.
തബല പെരുക്കണ ആ അതെ അതെ. ആ ഓക്കെ.
മെഫസിൽ കുഴക്കട് പെണ്ണ് ശകതായി കേൾക്കുന്നു പൊന്ന്, തപ്പല്ല പെറുക്കട കൂടെ സാരംഗി പാടുന്നു കണ്ട്, ബല ബല മുഴക്കട സതിര് തെച്ചു പാട്ടിൽ ഭയങ്കര രാവ്, നാളെ വെളുക്കട നേരെ കാത്ത് വന്ന കഥവുകൾ പെയ്യണ ഭാരം. ഇവനാണ് ചക്കപ്പുറത്തെ നടൻ, ഇവനാണ് നടൻ.
അടിപൊളി.
Okay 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 okay.
അടുത്തത്
അടുത്ത് നമ്മുടെ ഒരു പുതിയൊരു താരത്തിൻ്റെ ശബ്ദം അനുകരിക്കാം. മന്ദാകിനി സിനിമ കണ്ടല്ലോ, മന്ദാകിനി എന്ന് പറഞ്ഞാൽ അതിലെ നായകൻ അൽത്താഫിൻ്റെ ശബ്ദം തന്നെ ആയിരിക്കാൻ ശ്രമിക്കാം മന്ദാകിനി സിനിമയിൽ.
മന്ദാകിനി മന്ദാകിനി. ആ അൽത്തപ്പ. ആ അതെ അതെ.
ബോൺസിട്ടിട്ടാ ബോൺസുട്ടി അമ്പിളി കുമ്പിളി എണീറ്റ് ഇങ്ങോട്ട് വന്നേ. അമ്പിളി കുടിച്ചാകെ പ്രശ്നമായിന്നേ. സത്യം പറയാലോ അമ്പിളി, 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വർണ്ണന കൃഷ്ണകുമാർ, പ്ലസ് 2 പഠിക്കുമ്പോൾ ക്രിസ്റ്റീന ഐസക്, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഈ വർണ്ണന കൃഷ്ണകുമാറുണ്ടല്ലോ, ഇതിൻ്റെ അനിയത്തി സുവർണ കൃഷ്ണകുമാർ. ഇവർ മൂന്നുപേരും ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി അമ്പിളി. നാണാവുണ്ട് അമ്പിളിക്ക്? എനിക്ക് നാണായിട്ട് വെള്ള.
അടിപൊളി.
എങ്കിൽ നമ്മുടെ ദിലീപ് ഏട്ടൻ്റെ സൗണ്ട് തോമ എന്ന് പറയുന്ന ചിത്രത്തിൽ അദ്ദേഹം അതിലൊരു പാട്ടും പാടിയിട്ടുണ്ട്.
ആ ആ അതെ അതെ.
അതിൻ്റെ ശബ്ദം ഇങ്ങനെയാണ്.
ഹലോ, സ്വന്തം സൗണ്ടെത്തി തൊണ്ടനെത്തി മൂക്കനെത്തി കുഴപ്പമൊന്നുമില്ലല്ലോ കൊഞ്ഞ്. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, കൊച്ചു ഞാൻ പ്രേമത്തിലാണെന്നുള്ള കാര്യം ഈ നാളെ ഒരാളുള്ളൂ. അതും കൊച്ചാ എന്നെ പാട്ട് കേൾക്കണോ? കണ്ടേ ഞാനൊരു സുന്ദരന, നാട്ടിൽ കിന്നര കോമളന, പലകാമിനി മാനുണി കാമുകന, പണ്ടേ ഞാനൊരു വീരന, എന്തൊരു താള എന്തു കാണല്ലേ.
അടി.
Okay okay okay.
എന്താ പറയുക?
ഇനി നമ്മുടെ അരിസ്റ്റോ സുരേഷ് ഏട്ടനുണ്ട്. നമ്മുടെ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന സിനിമയിൽ മുത്തേ പൊന്നെ പിണങ്ങില്ലേ എന്ന് പറഞ്ഞ ആ ഗാനം ആലപിച്ച അരിസ്റ്റോ സുരേഷ് ഏട്ടൻ്റെ ആ പോലീസ് സ്റ്റേഷനിലെ രസകരമായൊരു ആ വോയിസ് ഉണ്ടല്ലോ, പിന്നെ ആ പാട്ടിൻ്റെ കുറച്ച് ആലപിക്കാം.
ഉം, ഉം. അതെ അതെ അതെ. ആ,
എന്റെ പൊന്നു സാറേ, കടിക്കുന്നു സാറേ, കടിച്ചടിച്ച് പുകഞ്ഞിട്ട് പാടില്ല സാറേ, കടിച്ചടിച്ച് പുകയണ് സാറേ, സാറേ രണ്ട് ഷടിയെങ്കിലും പുറത്താക്കാൻ എൻ്റെ പൊന്നു സാറേ. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ, എന്തിനു പെണ്ണെ നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ, രാവിൻ്റെ മാറിൽ മയക്കം കൊള്ളുമ്പോൾ നീയല്ലോ കനവാകെ. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ, താനേ തന്നെ തന്നാനേ താനെന്നെ, താനേ തന്നെ തന്നാനേ താനെന്നെ.
അടിപൊളി.
Okay, thank you.
എന്തായാലും ഒരുപാട് സന്തോഷം.
ഓക്കെ, സന്തോഷം.
സത്യത്തിൽ മറ്റേ വർക്ക് എന്തെങ്കിലും അത് ചോദിക്കണം.
ഇപ്പോൾ സിനിമയിലാണ് ശരിക്കും.
സിനിമയിലാണല്ലോ. ആ, ഉണ്ടല്ലേ?
മിമിക്രി പരിപാടിയുണ്ട്. പിന്നെ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ വള്ളിക്കെട്ട് എന്ന് പറഞ്ഞ സിനിമയാണ്. നമ്മുടെ മമ്മൂട്ടിയുടെ സഹോദരിപുത്രൻ അഷ്കർ നായകനായ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ട്, അഷ്കർ സൗദാൻ നായകനായ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
വള്ളിക്കെട്ട്. ആ ആ ആ സൗദാൻ, അഷ്കർ സൗദാൻ അല്ലേ? ആ ആ ആ ആ അതെ.
സെക്കൻഡ് ഇയറായിട്ടാണ് അതിൽ അഭിനയിച്ചത്. പിന്നെ ഒരു സ്ക്രീൻ പ്ലേ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഈ അടുത്ത് സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്ന് പറഞ്ഞ സിനിമ ധ്യാൻ ശ്രീനിവാസൻ നായകനായ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ട് അഭിനയിച്ചിരുന്നു.
ആ, അഭിനയിച്ചിട്ടുണ്ട്.
എഴുത്തോല എന്ന് പറയുന്ന ഒരു ശങ്കർ സാർ പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമയാണ് എഴുത്തോല.
എഴുത്തല്ല
എഴുത്തോല നല്ലൊരു ക്യാരക്ടർ വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു, റിലീസ് ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്. ആ,
പിന്നെ ഒരു ചെറിയൊരു സിനിമ തീരാത്ത സപ്ലികൾ എന്ന് പറയുന്ന സിനിമയിലൊരു നായക ക്യാരക്ടർ 4 പേരിലൊരു നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
അതല്ലേ.
രണ്ട് സിനിമ ഇപ്പോൾ റിലീസാവാണ്ട്.
ഏതൊക്കെയാണ്?
ഒന്ന് രാജകന്യക എന്ന് പറയുന്നൊരു സിനിമ, അപ്പൂപ്പൻകാവ് എന്ന് പറയുന്ന സിനിമ.
ഉം, ഉം. ഉം, ഉം.
രാജകന്യക ഏകദേശം ജനുവരി ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് റിലീസാവും.
ആ,
അപ്പൂപ്പങ്കാവിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പുതിയ സിനിമയുടെ ഷൂട്ടൊക്കെ തുടങ്ങാൻ വേണ്ടിയിരിക്കുന്നു. ജനുവരി ലാസ്റ്റ് വീക്കൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞ് ഈ പ്രതീക്ഷയിലാണ്.
അതെ അതെ.
തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും അനുഗ്രഹവും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം.
നമ്മൾ മണിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടാതെ പോകുന്നത് ശരിയല്ല.
തീർച്ചയായും പാട്ട് പാടാം. ഞാൻ മാമൻ്റെ അത്ര എൻ്റെ അനിയൻ നന്നായിട്ട് പാടും കേട്ടോ. മാമൻ്റെ പാട്ട് പാടാറുണ്ട്.
ആയിക്കോട്ടെ, ഇല്ല കുഴപ്പമില്ല, ഒരു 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 പാട്ട്.
ഞാനെന്നാലും മാമൻ്റെ പാട്ട് പാടാം. ചാലക്കുടി ചന്തയ്ക്ക് ഒന്ന് പാടാം. ഓക്കെ, പാടാം, കുറച്ച് പാടാം. ആ, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ശരി ശരി,
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിൻ്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിൻ്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിൻ്റെ കൊട്ടേല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
അടിപൊളി.
Thank you.
ഈ കലാജീവിതത്തിലെ മണിച്ചേട്ടനോട് ബന്ധപ്പെടുത്തിയ എന്തെങ്കിലും നല്ലൊരു ഓർമ്മകൾ പങ്കുവെക്കാൻ പറ്റും നിങ്ങളെ സ്വാധീനിച്ച?
ആ, മണി സ്വാധീനിച്ച് തീർച്ചയായും മണിമോനായിട്ട് ബന്ധപ്പെട്ടൊരു ഓർമ്മയുണ്ട്.
ഇപ്പോൾ നിങ്ങളെ മാമനാണല്ലോ, ഇപ്പോൾ പെങ്ങളെ മകനാണ്.
ആ ആണ് ആണ്.
അപ്പോൾ മണിച്ചേട്ടനിപ്പോൾ ആ പൊസിഷനിലുള്ള അത്രയും വലിയൊരു കലാകാരന് നിങ്ങളുടെ പെങ്ങളെ മകനാ കൂടിയായ നിങ്ങൾ ശരിക്ക് നല്ലൊരു രൂപത്തിലെത്തേണ്ടതാണ്, അറിയപ്പെടേണ്ടതാണ്.
ആ ആ തീർച്ചയായും തീർച്ചയായും.
പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ ഒരു ഇത് ചോദിക്കേണ്ട, വേറെ ഒന്നുകൊണ്ടല്ല, അങ്ങനൊരു ഇത്.
ഓക്കെ ഓക്കെ. അല്ല, ഞാനേ മാമൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം. എനിക്കൊരു ഭയങ്കര എന്താ പറയുക, എനിക്ക് ഭയങ്കര വിഷമം, സന്തോഷം, സങ്കടം ഇതൊക്കെ തോന്നിയൊരു നിമിഷം ഉണ്ടായിരുന്നു. ഞാൻ സിനിമ ചിനിമ എന്ന് പറഞ്ഞ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ നടത്തിയൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ആ
മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്ത. ഞാൻ മാലുണ്ട് മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് എപ്പിസോഡിൽ ഞാനുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പ്രഭാത് മാമ്പ്ര, പിന്നെ സിദ്ദിഖ് സാറ്, ധർമ്മജൻ ചേട്ടൻ, പക്രു ചേട്ടൻ, മണിയമ്മാവനും കൂടി നിൽക്കുന്നൊരു എപ്പിസോഡ്.
ആ
അപ്പോൾ കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദം ഞാൻ അനുകരിച്ചിട്ടുണ്ടായിരുന്നു. ലാൽ സാറിൻ്റെ ശബ്ദം, ലാൽ ജോസ്, അങ്ങനെ കുറച്ച് ശബ്ദങ്ങളൊക്കെ അനുകരിച്ച്.
അതെ
ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ, ഒരു 2, 3, 4 മാസമായിരുന്നു, 4-5 മാസം കഴിഞ്ഞിട്ട് ഞാൻ പാടി എന്ന് പറഞ്ഞാൽ അറിയാലോ, മാമൻ്റെ ഒരു പാടി പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
അതെ
അപ്പോൾ പാടിയിലെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഞാൻ കയറി വരാമായിരുന്നു. ഒരു ഓഫ് സീസൺ സമയത്താണ് കേട്ടോ അത്.
ആ അതെ
അപ്പം ഞാൻ ചെന്നപ്പോൾ മണിമാൻ, ആ പരിപാടിയൊന്നുമില്ലടാ. ഞാൻ വന്നില്ല, പരിപാടിയൊന്നുമില്ല. ഈ കൊടന്തൊക്കെയുണ്ടല്ലോ, വയറൊക്കെ കൊടന്തൊക്കെയാണ്. നമ്മൾ ചെറുതായിട്ട് അന്ന് ഈ താടി മീശൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ആ സമയത്ത്.
ആ ആ
ആ കമ്മിറ്റി ഫുഡായിരിക്കും അല്ലേ എന്ന് പറയണേ. അപ്പോൾ കൂടെയുള്ളൊരു ഇക്ക, എനിക്ക് തോന്നുന്നു ചാവക്കാടുള്ള ഭാഗത്തെങ്ങാണ്ട് ഉള്ളൊരു ഇക്കയാണെന്ന് തോന്നണം കേട്ടോ.
ആ
ഒരു ഇക്ക മാമനും ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ചേച്ചി ഇതാരാ മണി, ഇതാരാന്ന് ചോദിച്ചാൽ, ആ ഇതെൻ്റെ പെങ്ങടെ മോനാ, കലാഭവനിലൊക്കെ ഉണ്ട്, പരിപാടിക്കൊക്കെ മിമിക്രി ആർട്ടിസ്റ്റാണ്, മണിമാമൻ പരിചയപ്പെടുത്തി.
മനുഷ്യേട്ടൻ പരിചയപ്പെടുത്തി. ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എടാ നിൻ്റെ ഈ സിനിമ ചിരിമയുടെ എപ്പിസോഡ് ഫോണിലില്ലടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് ഞാനിങ്ങനെ ആ എപ്പിസോഡ് എടുത്തിട്ട് ഞാൻ അങ്ങനെ കാണിച്ചു കൊടുത്തിട്ട്, അപ്പോൾ മാമൻ കയ്യിൽ പിടിച്ചിട്ട് ആ ഇക്കയ്ക്ക് ഇതേമാതിരി കാണിച്ചു കൊടുക്കാം.
ഉം. ഉം.
ഇക്ക കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ടാ, ഇങ്ങനെ നോക്കി ഒരു 5 മിനിറ്റ് ഉണ്ടായിരുന്നത് ഇങ്ങനെ ശബ്ദം ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ശബ്ദം കഴിഞ്ഞപ്പോൾ ഇക്ക, എടാ മണി പയ്യൻ വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യണ്ടടാ, കാണാൻ വലിയ കുഴപ്പം തെറ്റില്ല, നിനക്ക് ഇവനൊന്ന് രക്ഷപ്പെടുത്തി എടുത്തൂടെ എന്ന് നോക്കിയാണ്.
ആ ആ ആ ആ
ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ടല്ലോ പെങ്ങടെ മോൻ അത് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുത്തി എടുത്തൂടെ എന്ന് നോക്കിയാണ്. അപ്പം ഞാനിത് എന്താന്നുള്ളത് എന്ത് പറയും, മാമൻ എന്ത് പറയുന്നുള്ള ആകാംക്ഷയായി. അപ്പോൾ മണിമാൻ, ഞാൻ തന്നെ ഇവനെ രക്ഷപ്പെടുത്തേണ്ട കാര്യം
മനുഷ്യേട്ടൻ ചോദിച്ചു.
മണിമാൻ ചോദിക്കാം, ഞാൻ തന്നെ ഇവനെ രക്ഷപ്പെടുത്തേണ്ട കാര്യം നോക്കിയാണ്. അപ്പോൾ ആ ഇക്ക നോക്കി, ഞാനും നോക്കിക്ക, എനിക്കറിയാം ഇവന് ഭയങ്കര ദേഷ്യം വാശിയാണ് എൻ്റെ അടുത്ത് അല്ലടാ എന്ന് നോക്കിയാണ്. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കറിയാം നിന്നൊക്കെ എനിക്കറിയാടാ.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തുകൊണ്ട് ഇവരെയൊന്നും ആ സൈഡിലേക്ക് തിരിയാറില്ല. ഇവർ പ്രോഗ്രാമിന് പോകുന്നുണ്ട്, അതിന് പോകുന്നുണ്ട്. എന്നേക്കാൾ വലിയ കലാകാരൻ എൻ്റെ അനിയൻ നൃത്തത്തിൻ്റെ കാര്യത്തിൽ RLV Ramakrishnan, കണ്ണമ്മ വലിയ കലാകാരനാണ്.
രാമകൃഷ്ണേട്ടൻ. ആ രാമകൃഷ്ണൻ. ഉം, ഉം.
ഇവരെ ഞാൻ പഠിപ്പിച്ച കാര്യം, ഞാൻ വളർന്നു വന്നൊരു സാഹചര്യം ഒറ്റയ്ക്കാണ് പടവെട്ടിയാണ് ഇവിടം വരെ വന്നതാണ്. ഇവർക്ക് മാമനാണ് അനിയനാണ് എന്നൊക്കെ പറയാം. ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സാധനം ഉണ്ടാവുന്നതിന് വേണ്ടി ഞാനിവരെ മൈൻഡ് ചെയ്യില്ല. ഇവരെ എന്നെങ്കിലും കാണിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യും. ഒറ്റയ്ക്ക് വന്നാൽ മാത്രമേ, മാമനെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഉള്ളിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ടാവണം, ആ ഫയർ ഉണ്ടാവണം.
നല്ലൊരു പോയിന്റാണ് മനുഷ്യേട്ടൻ പറഞ്ഞത്.
ജീവിതത്തിലാണ് പുള്ളിയുടെ ഒരു വാക്കുണ്ട്, ആ ഒരു ചങ്കൂറ്റം എന്നുണ്ട്. ചങ്കൂറ്റമായിട്ട് എന്തിനെ നേരിടാനുള്ളൊരു കഴിവുണ്ടാവണം. അതിന് വേണ്ടിയാണ് ഞാൻ ഇവരെ ഒരിക്കലും മൈൻഡേ ചെയ്യാറില്ല. പക്ഷേ ഇവരിപ്പോൾ വളർന്നു വരുന്നുണ്ട്. വളർന്നു വരുന്ന കാഴ്ച ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവനിപ്പോൾ സ്വന്തമായിട്ട് ടീമുണ്ട്, കൊച്ചിൻ നർമ്മ എന്ന് പറഞ്ഞ ടീമുണ്ട്. മാമൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടാണ് ഞാനും പ്രഭാതും മഹേഷൻ്റെ കൂടി മാമൻ്റെ അടുത്ത് ഷോക്കാടൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് ഞങ്ങളിത് തുടങ്ങിയത്.
അതെ അതെ അതെ.
അപ്പോൾ അത് സ്വന്തമായിട്ട് ടീമുണ്ട്, ഇപ്പം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പ്രോഗ്രാമൊക്കെ അത്യാവശ്യത്തിന് പോകുന്നുണ്ട്. ആ ഒരു വാശി നല്ലതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് കരഞ്ഞു. ശരിക്കും ഞാൻ കരഞ്ഞു പറഞ്ഞാൽ എനിക്ക് സത്യം എനിക്ക് മനസ്സിൽ മാമ എന്തുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ പുള്ളി ഇതിന് വേണ്ടിയായിരുന്നു.
സപ്പോർട്ട് ചെയ്തില്ല. ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
ഭയങ്കര കുറ്റബോധം, മാനസിക ഭയങ്കര സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടുകാരന്മാരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് നിന്നെ അങ്ങനെ എന്നൊക്കെ ചോദിക്കും, ഭയങ്കര സങ്കടമായിരുന്നു.
അതെ അതെ. ആ ഉള്ളിലുള്ള മനസ്സ് നിങ്ങൾ കാണാൻ സാധിച്ചില്ല.
പക്ഷെ മാമൻ നമ്മൾ ഓരോന്നും വാച്ച് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് പിന്നീട് മനസ്സിലായത്. എന്നിട്ട് പുള്ളി ഞാൻ കരഞ്ഞു, കെട്ടിപ്പിടിച്ച് കാലുമൊക്കെ വീണ് കരഞ്ഞു. അപ്പോൾ പണിയ വന്നിട്ട് പറഞ്ഞ, നീയൊക്കെ രക്ഷപ്പെടേണ്ട ഒരു സമയമായിട്ടുണ്ടാന്ന് എൻ്റെ അടുത്ത് പറയാണ്. ഞാൻ സത്യം ആൾ പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ 2016 ആൾ മരിക്കുന്നത്. ആ പിറ്റത്തെ വർഷമാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത്, വള്ളിക്കെട്ടെന്ന് പറഞ്ഞ പടത്തിലൊക്കെ അഭിനയിക്കുന്നത്. ഇപ്പം അതൊന്നും കാണാൻ മാമില്ല. എനിക്ക് ഇത് സിനിമയിൽ ഒരുപാട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ശ്രമത്തിലാണ് നിലവിൽ. മുകളിൽ നിന്ന് മാമൻ ഈ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും.
ഭയങ്കരമാണ് ആളെന്ന് വെച്ചാൽ ആൾ പഠിപ്പിച്ചെന്നെ കുറേ അന്ന് പറഞ്ഞ് പഠിപ്പിച്ചെന്നല്ല, പുള്ളി അറിഞ്ഞ് കണ്ട് പഠിക്കുക എന്നുള്ളൊരു സാധനം പുള്ളി അത് ഞങ്ങളെല്ലാവരും പുള്ളി കാണിച്ചു തന്നിട്ടാണ് ആൾ പോയേക്കണേ. അതാണ് എനിക്ക് ഏറ്റവും അനുഭവം മാമനായിട്ടുള്ള ജീവിത കലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുഭവം അതാണ്.
തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകരെല്ലാവരും ഈ പ്രോഗ്രാം പരമാവധി ഷെയർ ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഇതുപോലെ നമ്മുടെ പ്രോഗ്രാമാണ്, നമുക്ക് ചുറ്റുമുള്ള കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക.
നമ്മളുടെ നാട്ടിൽ ഒരുപാട് കഴിവുകളുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവരുടെ ചിലപ്പോൾ എന്താ പറയുക, ജീവിത സാഹചര്യങ്ങൾ കാരണം ഈ സ്റ്റേജുമായോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമായിട്ടൊന്നും പോവാതെ നിൽക്കുന്ന ഒരുപാട് കലാകാരന്മാരെ ഇതിലൂടെ കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
അത് തീർച്ചയായും അത് ഒരു കലാകാരനെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയൊരു അംഗീകാരം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് നിങ്ങളൊരു ഉദ്യമം, ഈ Aseem Veliyankode എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കാണിക്കുന്ന ഒരു ഉദ്യമം അത് വൻ വിജയമായി മാറട്ടെ. ഒരുപാട് കലാകാരന്മാർ ഇതിലൂടെ സമൂഹത്തിലെ ഓരോരുത്തരുടെ ഇടയിലും അറിയപ്പെടുന്ന ആളുകളായിട്ട് മാറട്ടെ. ആത്മാർത്ഥമായിട്ട് തന്നെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, അറിയപ്പെടുന്ന മണിച്ചേട്ടനെ പോലെ തന്നെ അറിയപ്പെടുന്ന ഒരു കലാകാരനായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
Thank you.
Thanks.
ഒത്തിരി സന്തോഷം. Thank you.
Ranjith കലാഭവനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് ഈ പ്രോഗ്രാമിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഞായറാഴ്ച 5 മണിക്ക് മറ്റൊരു കലാകാരനുമായി നമുക്ക് കാണാം. ബായ്.